Yes, so hi guys, welcome back guys. ഇവിടെ ചുമ്മാ ഞങ്ങളിന്ന് നാട്ടിൽ നിന്ന് ഇപ്പോൾ വന്നിട്ടുള്ളൂ. നേരെ ഓക്കെടാ.
അയ്യോ,
എടാ, നമ്മളെല്ലാ ദിവസവും വീക്ഷിക്കണോണ്ട് തന്നെ ഇതിന്റെ ഷേപ്പ് മാറിയിരിക്കണം കേട്ടോ. തേനീച്ചക്കൂടിന്റെ ഷേപ്പ് മാറിയിരിക്കണം. ഇപ്പോൾ വളഞ്ഞും എടാ അതൊക്കെ ഒരുമാ ആ മറ്റേ സാധനമായി ഇപ്പൊ ഇങ്ങനെ തൂങ്ങിയിട്ട്.
ആ കണ്ടിട്ട് ഇപ്പൊ വൺ സൈസ് വൺ സൈസ് ആയില്ലേ?
ഇതൊക്കെ ആരെങ്കിലും ഒന്ന് എടുത്ത് പോയി വെക്കൂ, കാണുമ്പോ തന്നെ വീഡിയോ ആണ്.
ഇതൊക്കെ നമ്മളില്ലെങ്കിൽ നടക്കും വീഴണല്ലേ?
ആ
എല്ലാം ചത്ത്, ഒന്നും പറയണ്ട. പിന്നെ
സോ നമ്മളിങ്ങനെ പറഞ്ഞു വന്ന കാര്യം ചുമ്മാ അങ്ങനെ എന്താ പറയാ, ഇപ്പോൾ ഹോസ്റ്റലിൽ വന്നിട്ട് ഹോസ്റ്റലിലേക്ക് വന്നിട്ട് ഒരു ചായ കുടിച്ചിട്ട് വന്നാണ്.
ക്യാഷ് ഓൺ ഡെലിവറി ആണ്.
ചായ കുടിക്കണ സംഭവം ഒരു അൺപ്രഡിക്റ്റബിൾ സാധനമായതുകൊണ്ട് ഒന്നും കണക്ട് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഒരു സ്പോർട്സ്മാൻ ഓടണുണ്ട് നിങ്ങൾ, ഡെഡിക്കേഷൻ ലെവൽ. ഓ ഓടറെ കാണാൻ വേണ്ടിയിട്ട് വരുന്നതിലാണ് ഇത് മൊത്തം.
ഞങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നവരാ.
അതെ അതെ, പ്രോത്സാഹിപ്പിക്കുന്നവരാണ് ഞങ്ങൾ. ഓടാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കും.
നീ മറ്റേ കാക്കേന്റെ ശബ്ദം ഉണ്ടാക്കാം, മറ്റേ റീലില്ലേ, മറ്റേ കാക്ക വരുന്നേ
<laughs> കിട്ടി കിട്ടി.
സൗണ്ട് എഫക്ട്, സൗണ്ട് കേട്ടാ.
ഓ എത്ര എത്ര റൗണ്ട് ഓടും നോക്കാം നമുക്ക്. എത്ര റൗണ്ട് ഓടിക്കും?
ഇവിടുന്നല്ലേ സ്റ്റാർട്ട് ചെയ്തത്? ഇവിടുന്നല്ലേ സ്റ്റാർട്ട് ചെയ്തത്?
ഓ ഓടട്ടെ, എത്ര റൗണ്ട് ഓടിക്കും നോക്കാം. ഓടട്ടെ സെറ്റ്. ഓ ഒന്ന് ഓടിക്കഴിഞ്ഞാൽ നമ്മൾ മോട്ടിവേഷൻ ആയിട്ട് നാളെ ഓടും. എത്ര എത്ര പുള്ളപ്പടിക്കും നമുക്ക്?
ഞാനാ
ആ പുള്ളപ്പടി ചലഞ്ച് വെക്കല്ലേ. അടി
ഒരു നാലോ അഞ്ച്
അടി.
മറിയല്ലേ, ചായ ഉണ്ട് ചെറുതായിട്ട്.
ഏയ് മാറിയൊന്നുമില്ല,
ഏ നോക്ക് നോക്ക് നോക്ക്, ചായ ഉണ്ട്, ചായ ഉണ്ട്.
ചായ ഉണ്ടോ?
അത് കുഴപ്പമില്ലടാ. മറിഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ആഹാ,
മാസ എടാ ഒരു രണ്ടാള് അവിടെ ചവിട്ടിന്നാ. ചവിട്ട് ചവിട്ട്. എത്ര അടിക്കും നോക്കാം. ഒരു ചലഞ്ച് വെക്കല്ലേ, രസയിക്കാരോ. അടി അടി.
ഷൈനടിക്കും, ഷൈനടിടാ.
എത്ര അടിക്കും നോക്കാം, എത്ര അടിക്കും നോക്കാം.
ഇല്ല, കയ്യിലടാ.
രണ്ടാമത്തെ റൗണ്ടായി.
ഒന്നായി ഒന്നായി.
രണ്ട്
ആ ആ രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ടിങ്ങാ.
ആ സ്റ്റാർട്ടിങ്.
രണ്ടാമത്തെ സ്റ്റാർട്ടിങ്
ആ അടി. One two three. Okay, next. Abhishek ഇവനെ അബേടി അടിയടാ, രസല്ലേടാ.
ആവശ്യം സൂചിയില്ലേ?
ആ അവിടെ സ്റ്റാർട്ട്. ആ അടി. വൺ ടു
മൂന്ന് നാല്
അഞ്ച് ആറ് ഏഴ് എട്ട്. ഓ എടാ കള്ളത്തരം പാടില്ലടാ. പതിനൊന്ന് പന്ത്രണ്ട്
പോയി. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
പതിമൂന്ന് പതിമൂന്നെണ്ണോ അടിയടാ. ഇനി അര അടി. പതിമൂന്നെണ്ണം പതിമൂന്നെണ്ണം. എടാ ജോയല അടി അടിയടാ, ചുമ്മാ അടി. ഷൈൻ അടിക്കും, കുഴപ്പമില്ല. എത്ര മാക്സിമം അടി. Up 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 up.
രണ്ട് റൗണ്ട് കംപ്ലീറ്റ്, മൂന്നാമത്തെ റൗണ്ട്. അമല എത്ര ഓടൂ? ഏ പതിനഞ്ച് പതിനഞ്ച് റൗണ്ട്. ഓക്കെടാ, പതിനഞ്ച് റൗണ്ടാണ്. മാഷാ അല്ലാ മാഷാ അല്ലാ, അടിക്കട്ടെ ചെക്ക, അടിക്കട്ടെ. അടി. One two three. എന്താ വൈചേട്ടാ പൊന്തിക്കണേ? അടി. എന്നാലോ ശ്രമിച്ചു നോക്കാലോ, ശ്രമിച്ചു നോക്കാലോ. ജോയലേ ജോയലേ അടി, ജോയലേ. ആ അഭിരാം അടി അടി. അഭിരാമിന്റെ ഡാൻസ് ഒന്നും കണ്ടില്ലല്ലോ. അഭിരാമിന്റെ ഡാൻസ് വേറെ മൂഡാണ്. One two three. ഓ എന്നാലും പ്രോത്സാഹിപ്പിക്കുന്നുടാ. അടി അടി, ഞാൻ അടിക്കോ?
അടുത്ത ജൂലൈ അടുത്ത ജൂലൈ എടുക്കും, ഞാൻ വീഡിയോ എടുക്കും.
ആ ഞാൻ മറ്റേ ചാൽക്ക് അടിച്ചാൽ മതി. അടക്ക്, നാലാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ആക്കട്ടോ. നീ ഞാൻ അടിക്കും. ഞാൻ എനിക്ക് നിങ്ങൾ അടിച്ചവരെ അടിക്കാൻ പറ്റില്ല, മറ്റേ ചാൽക്ക് അടിക്കാൻ പറ്റും.
ഇനി എങ്ങനെ അടിച്ചു? അടുത്ത ജൂലൈ അടിക്കും,
ആ അടിക്കും. നാല് റൗണ്ട്, നാല് റൗണ്ട് കംപ്ലീറ്റ്. എടാ എടാ മറ്റേ സാധനം കോപ്പിറൈറ്റ് അടിക്കൂടാ. എന്നാ പടി. ഇതെത്ര?
അടുത്ത ജൂലൈ അടിക്കും.
ഒന്നായിരിക്കും ചിലപ്പോ, പക്ഷെ എന്നാലും നമ്മൾ ശ്രമിക്കും. വൺ ഡേ വൺ ഡേ ഇത് നമ്മള് പത്തെണ്ണാക്കും. വൺ ഡേ വൺ ഡേ അടിച്ചിരിക്കും. ഞാൻ അടിക്കാല്ലേ? എല്ലാവരും അടിച്ചിരിക്കും.
One day bank balance ഒരു ബാങ്ക് ബാലൻസ് ഒരു ഏഴൊക്കെ ആക്കും.
വൺ ഡേ ഇൻഷാല്ലാ.
ഇല്ല ഇല്ല ഇല്ല,
അടി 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 അടി.
അടി. എല്ലാവർക്കും ബാധക, എല്ലാവർക്കും ബാധക, എല്ലാവർക്കും ബാധക.
എല്ലാരും അടിച്ചു.
നോക്കാം,
ഞാൻ ഞാൻ
കശുവണ്ടി മാത്രം അടിക്കുന്നില്ല.
എല്ലാവർക്കും ബാധക. എടാ എടാ എന്താടാ നമ്മളെ വ്ളോഗിന്റെ ഒരു കണ്ടന്റ് ആവുമ്പോ നീ ചുമ്മാ ആ അടിയടാ.
ഇത്രയും ഇത്രയും കണ്ടേക്കണേ. അനക്ക് വേറെ പ്രശ്നമുണ്ട്, ഞാൻ ഇതിനകത്തേക്ക്
ഇങ്ങനെ
എന്തേ എന്തേ?
തരും തരും, ആ വെറൈറ്റി ആയിരിക്കും.
ഓക്കെ, ഞാനപ്പോ വീഡിയോ എടുക്കാം. ഈ ഇരുത്തത്തിന് ഒരു മുന്നിലൊരു മറ്റേ ഇത് വെക്കാം, അതല്ല അവിടെ ഒരു ഒരു വെള്ള ടവല് വെക്കാം. ഹര ഹര.
അത് റഷീദിക്ക് റഷീദിക്ക മക്കളെ അഞ്ഞൂറ് ഉറുപ്പൊക്കെ തരാന്ന്.
ആശാമാരതാ അവിടെ അവിടെ ഫ്രീ ആണ്. അഞ്ച് റൗണ്ട് ഫിനിഷ്, അഞ്ച് round finish, five round finished bro.
പത്തെണ്ണം കൂടി.
ഒരു പത്തെണ്ണം പാടിയടേ ഇൻഷാല്ല. നമുക്ക് ഇൻഷാല്ല നമുക്ക് ഒരു ദിവസം ഓടണം ഇൻഷാല്ല. ആറ് റൗണ്ട്, ആറ് റൗണ്ട് ഫിനിഷ് ആയി. നമുക്ക് നമുക്കൊരു ദിവസം ചലഞ്ച് വെക്കല്ലേ?
ചേട്ടാ ചേട്ടാ
ഒരു ദിവസം ചലഞ്ച് വെക്കല്ലേ? ഒരു ദിവസം ചലഞ്ച് വെക്കാം.
കൈയടിക്കുക, അവസാനം എണീറ്റോ എടാ റീലെടുക്കാം.
ആ അത്ര ഓടല്ല,
ചേട്ടാ ചേട്ടാ
നൈസോ. ആ ആ മറിച്ചിട്ടാള് മറിച്ചിട്ടാള് കുന്തിരി കളിക്കേ.
അവസാനം അവസാനം ഞാൻ എടാ എന്നിട്ട് മറ്റേ ജഗതി പറഞ്ഞ ഡയലോഗ് പറയണം.
അടി മറിച്ചിട്ട് അതുപോലെ തിരിച്ച് കയറ്റണം കേട്ടോ.
ആയിരുന്നു ഫൈൻ അടയ്ക്കാൻ.
ആ ആ ആ ആ
ഇവനാണ് ആൺകുട്ടി, ഇവനാണ് ആറ് തലയിൽ ബുദ്ധി അതിനൊക്കെ ശക്തിയുമുള്ള അറുമുഖനാണ് ഇവൻ.
താത്ത് താത്ത്. ഓഹോ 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 ഓഹോ. ഇവിടുന്ന് നല്ല രസമുണ്ടല്ലേ വ്യൂ ആണ്. ഓ മാൻ, നൈസ് വ്യൂ ആണല്ലേ. ഇതാ ഇതാണ് നമ്മുടെ ഹോസ്റ്റൽ, ഇത് വർക്ക്ഷോപ്പ്. ഇത് ഏതല്ലേ വ്യൂ, നല്ല രസമുണ്ടല്ലേ കാണാൻ ഇവിടുന്ന് ഇങ്ങനെ. ഇവിടെ ചെക്കന്മാരെല്ലാവരും ഇങ്ങനെ സംസാരിക്കണം. അവിടെ ലേഡീസ് ഹോസ്റ്റൽ. ഓഹോ, സെവൻ റൗണ്ട് കംപ്ലീറ്റഡ് ബ്രദർ. ഏഴ് റൗണ്ട് കംപ്ലീറ്റ് ആയി, ഏഴെണ്ണം. ഓ വേറെ മൂടന്നല്ലേ. സാർമാരെ quarters, head quarters, head quarters അല്ല, സാർമാരെ ക്വാർട്ടേഴ്സ്. ഏ എടാ ഏഴോ എട്ടോ, ഏഴോ എട്ടോ, അമല ഏഴല്ലേ? എട്ട് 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 round completed. Oh my god, എട്ടെണ്ണം. ഇനിയൊരു എട്ട് രണ്ടും പത്തും അഞ്ചും, ഇനിയൊരു ഏഴ് ഏഴ് റൗണ്ട് കൂടി, സെവൻ റൗണ്ട്. ഓഹോ ഹോ ഹോ, ഏഴ് റൗണ്ട് പാടി. ഇവിടുത്തെ ഇവിടൊക്കെ നിറച്ച് മറ്റേ ഇതായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്കറിയാം. അതൊക്കെ പെട്ടെന്ന് ക്ലീനാക്കി സെറ്റാക്കി, അടിപൊളിയാ. ഓ ആ പാമ്പുള്ളോടം പാമ്പുള്ളോടം ക്ലീൻ ആക്കിയില്ലാന്നോ?
പാമ്പ് ശല്യമുള്ളതുകൊണ്ട് ക്ലീൻ ആക്കിയതാണ്.
യെസ്, പാമ്പ് ശല്യമുള്ള ക്ലീൻ ആക്കിയാ. ഇനി അവിടെ അവിടെ കുറച്ചുപാട് സ്ഥലമൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ക്ലീൻ ആക്കിയാൽ അടിപൊളിയാ. അപ്പൊ ഇത് കാണാൻ നല്ല രസമല്ലേ, നല്ല രസം. ഇപ്പോൾ വൈകുന്നേരമൊക്കെ വന്ന് ഇങ്ങനെ ഇവിടെ ഇരുന്ന് സംസാരിച്ചിരിക്കാനൊക്കെ അടിപൊളിയാ. ഒമ്പത് റൗണ്ട് ഫുൾഫിൽ, ഒമ്പത് റൗണ്ട്, ഒമ്പത് റൗണ്ട്. ഇനി വെറും ആറ് റൗണ്ട്, ആറ് റൗണ്ട്. നമ്മൾ ഓരോ കൗണ്ട് ചെയ്യണോ, കറക്റ്റ് ഓടണ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പത്ത് റൗണ്ട്, പത്ത് റൗണ്ട്, പത്ത് റൗണ്ട് ഫുൾഫിൽ ആയി. ഏ ഇനി ഒരു അഞ്ച് റൗണ്ട് പാടി. ചുമ്മാ നല്ല രസമുള്ള ക്ലൈമറ്റ് ഇവിടെ, ചുമ്മാ അങ്ങനെ. ഗൈസ് പതിനൊന്ന് റൗണ്ട് ഫുള്ളായി. വിഗോടാ വിഗോ പോടതാറി. പന്ത്രണ്ട് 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 റൗണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നുള്ളു പോകാൻ. പതിമൂന്ന് റൗണ്ട്, പതിമൂന്ന്, ലാസ്റ്റ് ടു റൗണ്ട്സ്. ഏ ഏ ഏ ഇനി രണ്ടെണ്ണം, പതിമൂന്നെണ്ണം ഫുള്ളായി. ഇനി രണ്ടെണ്ണം പാടി. ഇരുടാവണ അനുസരിച്ചിട്ട് ഇവിടെ രസം കൂടല്ലേ സംഭവം. അവിടെ നോക്കാ, വ്യൂ നോക്കടാ, ക്യാമറയിൽ നോക്കടാ, അടിപൊളിയാ. നോക്കടാ, നല്ല രസല്ലേ? ഓ my God. Guys പതി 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 പതിനാല് റൗണ്ട്, പതിനാല് റൗണ്ട്, പതിനാല് റൗണ്ട്. ആ ലാസ്റ്റ് വൺ, ലാസ്റ്റ് വൺ, ഒറ്റൊന്ന് പാടി. ഓ കുറച്ച് സഹൃദയരായ നാട്ടുകാരൊക്കെ വന്നിക്കണ്. വഴിയെ നമുക്ക് പരിചയപ്പെടാം അവരൊക്കെ. ചുമ്മാ last round, last round speed കൂടിയല്ലോടാ, പെട്ടെന്ന് എത്താൻ വേണ്ടിട്ടാ. ഓ last round. Oh oh my god, oh my god, oh my god. Last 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 round, last round, last round. Oh ക്യാമറാമാനൊക്കെ സമ്മതിക്കണം. ഓ ഫിനിഷ്. ഏ പതിനഞ്ച് റൗണ്ട് ഫുള്ളായേ. ഏ എടാ നോക്കി എന്താടാ ചെക്കൻ പതിനഞ്ച് റൗണ്ട് ഫുള്ളാക്കിട്ടാ വരുന്നേ. ഞാൻ ഇടുട്ടോ, പേടിക്കണ്ട.
ഇതാ കാണിക്കല്ലേ,
ആ എടാ ഒരു പുള്ള പഠിക്കടാ. മാക്സിമം എത്ര കിട്ടും? എത്ര കിട്ടും? ചലഞ്ച് ഓൾറെഡി കഴിഞ്ഞു, നിങ്ങളൊക്കെ ഓടി. എടാ ഒന്ന് കാലിച്ച് കൊടുക്കടാ, ചെക്ക അടിക്കട്ടാ. ആ എടാ ഒന്ന് കാലിച്ച് കൊടുക്കടാ, ചെക്ക അടിക്കട്ടാ. ആ അടി മാക്സിമം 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 പൈ ആ പതിനാല്.
പതിനാലാണേ. പതിമൂന്നാണ്.
ഏ പതിനാല് ട്രൗസറുണ്ട്.
പൊളിക്കും.
അടി.
പതിമൂന്ന് വണ്ണാണ് പതിമൂന്ന്.
One two three four five.
പൊന്തട്ടെ
അവിടെ നിൽക്കാ, അടിച്ചോട്ടെ. സെവൻ. ആ സെവൻ സെവൻ. അടിയടാ സഹൻ, അടി സഹൻ സഹൻ അടി. ഇവിടെ എല്ലാരും ഞാനൊക്കെ അടിച്ചപ്പോ കോമഡിയാണ്. ഇപ്പൊ എല്ലാം അറിഞ്ഞിട്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുമോ?
ഇത് വ്ലോഗാകല്ലേ?
അതൊക്കെ വ്ളോഗാണ്, ഇതാണ് മെയിൻ കണ്ടന്റ്. അടി. ആ എങ്ങനെ അടിക്കാൻ എൻ്റെ ഇഷ്ടം. ആ അടിച്ചോ, അടി. ബിസ്മില്ലാ ബിസ്മില്ലാ.
ഞാനൊരു അയിമ്പാണല്ലോ അടിക്കാം. അടീന്ന്
ആ
അടീന്ന് പോക്കിത്.
മൂന്ന്, ആ നാല്, അന്ന എണിക്കോ.
ആറ് അടിച്ചോ ഏഴ് എട്ട്.
ഔ എടാ ആ വിടരുതേനടാ, ഒരു പതിനഞ്ചെണ്ണം അങ്ങനെ ആയാലും പോയി നീ. നോക്കടാ, കഴിഞ്ഞു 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 കഴിഞ്ഞു.
എനിക്ക് വീഡിയോ സാധനം കത്തിച്ച
ഓൻ ഓന്റെ കോട്ട കഴിഞ്ഞു. പതിനഞ്ച്. നമ്മളെ
സാധനം എങ്ങനെ
സാധനം എങ്ങനെയാന്നോ? സാധനം എങ്ങനെയാ നിന്നോട് വെച്ചിട്ട് എന്താ അറിയോ? നല്ല തോടാ. കോഴിക്കോട് നിന്നാടാ നീ വെറുതെ. എടാ ഇവനെ അമലെ ഇതടിക്കോ, പുള്ളപ്പടിക്കോ? അടിക്കടോ, ഇജുപാടി അടിക്കാള്ളൂ. അടി അടിക്കടാ, അമലടിക്കോ, അമലടിക്കോ, അടിക്കേ, അടിയടാ.
ചൊറിയുന്ന
അമലും പാടി അടിച്ചാ ചലഞ്ച് പിള്ള എല്ലാരും അടിക്കും. എടാ ജോയലേ, ഓ ഇക്കാ ഇച്ചക്ക എന്നെ ഇഷ്ടല്ലേ ഇച്ച?
ഇവിടെ ചന്ദ്രനുണ്ടോ?
ട്രൗസർ ഊരി കിട്ടിയില്ല കിട്ടിയില്ല. ശ്ശേ, ഒരു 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 എക്സ് എന്താണ് എക്സ്ക്ലൂസീവ് സാധനം ഉണ്ട്, ഞാൻ മിസ്സായി. കേട്ടില്ലടാ. എന്താണ് നീല്?
നീല ഷെഡ്
കോമഡി. സോ ഗൈസ്, അപ്പൊ ചുമ്മാ ചുമ്മാ രസത്തിനെടുത്താണ്. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാം. അടുത്ത അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye guys.